Pereppadans gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അത് തരണം. അപ്പോൾ എന്തായാലും നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഷോറൂം, ഹോൾസെയിൽ ഷോറൂം, ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂം, കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂം ഇനി കരുനാഗപ്പള്ളിക്ക് മാത്രം സ്വന്തമാണ്. നമ്മുടെ പല വീഡിയോയിലും നമ്മൾ ആദ്യം തന്നെ ഈ കാര്യം പറയുന്നുണ്ട്. ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണ്ണം സ്വന്തമാക്കാം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വേറെ എവിടെയല്ല, സുന്ദരിമാരായ സുന്ദരന്മാരുടെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് ചവറ ശ്രീ മേജർ മഹാദേവി ക്ഷേത്രത്തിലാണ്. ഒപ്പം തന്നെ ഇവിടെ എന്താ പറയുക, ഇന്ന് ചമയവിളക്കാണ്. നമുക്കിന്ന് കുറേ സുന്ദരിമാരെ കാണാൻ പറ്റും. ഇവരൊക്കെ സുന്ദരന്മാരാണ്, റിയൽ ലൈഫിൽ സുന്ദരന്മാരാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവരെ പങ്കെടുപ്പിക്കാൻ പോവുകയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ ഇവിടെ വന്നിരിക്കുന്ന പകുതി ആളുകളിലും എനിക്ക് തോന്നുന്നു കുറേ പേര് ഈ പറയുന്നത് പോലെ നമ്മുടെ Pereppadans gold and diamonds, Karunagappally Pereppadans gold and diamonds എന്നൊക്കെ സ്വർണ്ണം എടുത്തിട്ടുണ്ടാവും. ആ കാര്യം നമുക്കൊന്ന് അറിയിക്കണമല്ലോ. നമ്മുടെ ഇനോഗ്രേഷൻ്റെ കാര്യമൊക്കെ നമുക്ക് എന്തായാലും സുന്ദരിമാരോട് പറയണമല്ലോ, വെറുതെ വന്നതല്ലല്ലോ. എന്തായാലും നമുക്ക് നേരെ ചമയവിളക്കിലേക്ക് പോകാം. ഒരു സുന്ദരിയായ ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇങ്ങനെ വഴി കൂടെ പോകുമ്പോ പോലന്മാര് ശല്യമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ആ, എന്നെ അങ്ങനെ ആരെങ്കിലും ശല്യം ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അപ്പം അറിയുമല്ലേ?
എൻ്റെ ആരും വരികയില്ല. എൻ്റെ നാക്കുകൊണ്ട് ആരും വരികയില്ല.
നന്നാക്കൊണ്ട് ആരും വരില്ല. എന്താ പേരെന്താണ്?
എൻ്റെ പേര് ഗോപൻ.
ഗോപൻ എന്നാണ്. എന്താ ചെയ്യുന്നപ്പോ?
എനിക്കവിടെ കടയാണ്.
കടയാണ്. അപ്പൊ ഇത് എത്ര വർഷമായി വേഷം?
ഞാൻ ഇവിടെ വന്നിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് മേളിലായി.
എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
എല്ലാ വർഷവും വരും. കൊറോണ അല്ലാണ്ട് ബാക്കി എല്ലാ വർഷവും വന്നിട്ടുണ്ട്.
അപ്പൊ ഏതെങ്കിലും തരത്തിലൊക്കെ ആളുകൾ ഇങ്ങനെ ഓ ഇത് പെൺകുട്ടിയാണ് അങ്ങനെ ആദ്യ സമയത്തൊക്കെ ചെയ്യുമ്പോൾ നോക്കുമായിരുന്നോ?
അതൊക്കെ നമുക്ക് രസമല്ലേ?
ആ, ഇതൊക്കെ ഒരു രസമല്ലേ? അത് നമ്മള് മുകേഷിന്റെ ഡയലോഗ് ഉണ്ടല്ലോ, എന്താ കൊല്ലംകാരുടെ സ്വഭാവം നിനക്കൊന്നും അറിയത്തില്ല അല്ലേ?
കൊല്ലംകാരുടെ സ്വഭാവം. അതെ
ഓക്കെ, കൊല്ലംകാരുടെ സ്വഭാവം നിനക്കൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പൊ ചേച്ചി ഞങ്ങൾ വരുന്നത് Pereppadans നിന്നാണ്, കരുനാഗപ്പള്ളിയിൽ.
അതെ, ഉവ്വ് ഉവ്വ് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ ഞാനൊരു വളരെ സിമ്പിളുള്ള ചോദ്യം ചോദിക്കാം. നമ്മുടെ jewellery വന്നിട്ട് എത്ര വർഷമായെന്ന് പറയോ?
ഞാനൊരു പത്തിരുപത് കൊല്ലത്തിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ജൂബിലറി വന്നിട്ടുണ്ട്.
ഇരുപത് തവണ വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ,
ഓക്കെ, ഒരു വെടി പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇരുപത് തവണ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആൻസർ പറയോ?
ഇത് ഇരുപത് വർഷം ഇരുപത്തിരണ്ട് വർഷമോളം ഇവിടെ വന്നിട്ടുണ്ട്.
ഇരുപത്
നിങ്ങളുടെ കട വരുന്നുണ്ട് ഇരുപത് വർഷത്തോളമായി.
ഇരുപത് വർഷം വരാൻ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷം അല്ലേ? കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ എന്തായാലും Pereppadans നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. കറക്റ്റ് ആൻസർ ആണ് പറഞ്ഞത്. ഓക്കെ, thank you. അപ്പോൾ അത് അടുത്തൊരു ചേച്ചി റെഡിയാണ്. ചേട്ടാ പേരെന്താ?
ദേവദത്തൻ. ആ.
ദേവദത്ത്. ദേവ, എനിക്ക് തോന്നുന്നു ഒറിജിനൽ പെൺകുട്ടികൾ മാറി നിൽക്കും. ഇങ്ങനെ കണ്ടിട്ട് ആരെങ്കിലും പറയാറുണ്ടോ?
ആ, അങ്ങനെ പ്രത്യേകിച്ച് ആരും വന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്. എത്ര വയസ്സായി?
എനിക്കിപ്പോൾ ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സായി. ഞാൻ എനിക്ക് ഇപ്പൊ നമ്മുടെ പ്രായമുള്ള ആൺകുട്ടികളൊക്കെ കല്യാണ പ്രായമാകുമ്പോ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ കൊള്ളാലോ, നല്ലൊരു കൊച്ചാ. വിവാഹം ആലോചിക്കട്ടെ?
ഏ വേണ്ട വേണ്ട.
വേണ്ട വേണ്ട. ഓക്കെ, ഞങ്ങൾ വരുന്നത് Pereppadans നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ഒക്കെയാണ്.
പോയിട്ടുണ്ട്.
ഞാൻ
നിങ്ങളതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
ആ, ഞാൻ chain chain bracelet.
chain Collections, bracelets ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ചോദിക്കാം, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നമ്മുടെ ഷോറൂം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്?
ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം കിട്ടുന്ന ഒരു.
പണിക്കൂലിയിൽ സ്വർണം കിട്ടുന്ന ഒരേ ഒരു jewellery അല്ലേ? ഓക്കെ, thank you. അപ്പോൾ ഒരു സമ്മാനമുണ്ട് പോലെ. Thank you. നമസ്കാരം, പേരെന്താ?
എൻ്റെ പേര് അനന്തു.
അനന്ത്. ഓക്കെ, വളരെ സുപരിചിതമായ പേരാണ്. എ- എങ്ങനെയുണ്ട്, എത്രാമത്തെ തവണയാണ് വേഷം?
First time first time.
First time ആണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, ഞങ്ങൾ വരുന്നത് പേരപ്പാടൻസിൽ നിന്നാണ്. വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണല്ലോ. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, എത്ര വർഷം എന്നറിയോ കൊറ്റൻകുളങ്ങര ഉത്സവം തുടങ്ങിയിട്ട്?
എനിക്ക് ഐഡിയ ഇല്ല അതിനെക്കുറിച്ച്.
ഏകദേശം കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല, ഡേറ്റ് അറിയില്ല.
ഐഡിയ ഇല്ല.
ഓക്കെ, രണ്ട് ദിവസത്തെ പരിപാടിയാണെന്നറിയാം അല്ലേ?
ഇല്ല ഇല്ല. ആ, അതറിയാം. രണ്ട് ദിവസം ഉത്സവമാണ് എന്നൊക്കെ അറിയാം.
ഓക്കെ, ഞങ്ങൾ വരുന്നത് pereppadans ആണ്, കരുനാഗപ്പള്ളിയിലുള്ള. പോയിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ ഒരു ring പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
റിങ്ങൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ഉണ്ടോ? ഓക്കെ, അടിപൊളി. നമ്മുടെ ഷോറൂമിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് വരാൻ പോവാണ്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. ഉം, ഏർ ജ്വല്ലറിനെ പറ്റിയിട്ടുള്ളതാണ്. ഒ- ഒരു പവൻ എന്ന് പറയുന്നത് എത്ര ഗ്രാമാണെന്നറിയോ?
ഒരു പവനെന്ന് പറയുമ്പം ഗോൾഡിനെ കുറിച്ച് നമുക്കങ്ങനെ ഇതില്ല.
അറിയത്തില്ല. ഓക്കെ, പോട്ടെ.
അമ്മയൊക്കെയല്ലേ സ്വർണ്ണമൊക്കെ പർച്ചേസ് ചെയ്യാ പർച്ചേസ് ചെയ്യുന്നത്.
സ്വർണ്ണമൊക്കെ പർച്ചേസ് അമ്മയാണ്. ഓക്കെ, അമ്മ എടുത്തിട്ടുണ്ട്. അമ്മ വരൂ, ഫ്രണ്ടിലേക്ക് വരൂ. ഒരു പവൻ എന്ന് പറയുന്നത് എത്ര ഗ്രാമാണ്?
എട്ട് ഗ്രാം.
അത് പേരപ്പാടൻ്റെ വക ഒരു സമ്മാനമുണ്ട്. നമസ്കാരം, പേരെന്താ?
കിഷോർ.
കിഷോർ. കിഷോർ എത്ര നാളായി?
ആദ്യമായിട്ട് എടുക്കുന്നത്.
ഫസ്റ്റ് ടൈം ആണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സാരി മാലയും നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചിട്ട് നല്ല സന്തോഷമാണ്.
ആ, നല്ല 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 സന്തോഷമാണ്. ആ, ദേവിയുടെ മുന്നിൽ വന്നെടുക്കാൻ ഭയങ്കര സന്തോഷമാണ്.
ആ, ഓക്കെ, ഇത് ഒരു അനുഗ്രഹമാണെന്നാണ് പറയുന്നത് അല്ലേ?
അനു അനുഗ്രഹം. എൻ്റെ മോൻ്റെ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ദൈവം ഉടനെ കിട്ടി, സാധിച്ചു തന്നുകൊണ്ട് ഉടനെ എടുക്കുന്നത്.
ഓക്കെ, നമ്മൾ അങ്ങനെ പറഞ്ഞിരുന്നത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇത് എടുക്കുമെന്ന്.
ഞങ്ങളൊരു പ്രാവശ്യം കൊല്ലത്ത് വന്നപ്പോൾ ഇതുപോലെ ദൈവം ആര് ആൺവേഷം കെട്ടി പെണ്ണുങ്ങൾ വരുന്നല്ലോ. അപ്പോൾ കണ്ടപ്പോൾ ഇവൻ പറഞ്ഞു, അച്ഛൻ അടുത്ത പ്രാവശ്യം എനിക്ക് ജോലി കിട്ടുവാണ്, അച്ഛൻ വിളക്കെടുക്കുമെന്ന് ചോദിച്ചു.
ആ, ഓക്കെ, മകന് ജോലി കിട്ടി.
ഞാൻ പറഞ്ഞു എടുക്കാമെന്ന് പറഞ്ഞു.
എത്ര വയസ്സുണ്ട് അപ്പൊ ചേട്ടൻ?
മകൻ എനിക്ക് അമ്പത് വയസ്സുണ്ട്.
കിഷോറിന് എത്ര വയസ്സുണ്ട്? അമ്പത് വയസ്സിലാണ് നമ്മൾ ഈ ഒരു വേഷം ചെയ്തേക്കുന്നത് അല്ലേ?
ആ, അമ്പത് വയസ്സുണ്ട്. ആ, മോ മോന് ഇരുപത്തിരണ്ട് വയസ്സ്.
ഓക്കെ, അടിപൊളി.
ഇതാണ് മോൻ. അവന് അവൻ എസ് സി കോളേജ് കിട്ടി, ആലപ്പുഴ എസ് സി കോളേജ് ജോലി കിട്ടി, ലൈബ്രറി പോസ്റ്റായിട്ട്.
ഓക്കെ, എന്ത് ജോലിയാണ്? ആ, എന്തായിട്ടാണ് സാർ? ലൈബ്രറി പോസ്റ്റ് തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പൊ മകന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇതെടുക്കുമെന്നാണ് പറഞ്ഞത് അല്ലേ?
എടുക്കും എടുക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ, അടിപൊളി. ഞങ്ങൾ വരുന്നത് pereppadans നിന്നാണ്. കേട്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഓ,
കരുനാഗപ്പള്ളിയിലെ ഷോറൂമാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം, പറഞ്ഞാൽ ഒരു ക്യാഷ് ഉള്ള സമ്മാനമായിട്ട് കിട്ടും. ഓക്കെ, ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ സ്വർണം സെയിൽ ചെയ്യുന്ന രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ സ്വർണം സെയിൽ ചെയ്യുന്ന രാജ്യം ഏതാണ്?
സ്വർണ്ണ ശൈലി രാജ്യം ഇന്ത്യ.
ആ, ഏറ്റവും കൂടുതൽ ഉറപ്പാണോ?
ഇന്ത്യ. ആ, ഉറപ്പാ.
ഇതാരാ പറഞ്ഞെ?
ആരും പറഞ്ഞതല്ല, ഇന്ത്യക്കാർ ഇന്ത്യക്കാരെ കൂടുതൽ എടുക്കും, മറ്റുള്ളവരൊക്കെ ഇത്ര എടുക്കത്തില്ല.
നമുക്കറിയാവുന്നതാണ്. ഇല്ല, എടുക്കത്തില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു സമ്മാനമുണ്ട്, പിടിച്ചോ.
Thank you.
സന്തോഷമായല്ലോ. ഓക്കെ, അപ്പൊ ദാ അടുത്തൊരു ഫാമിലി റെഡിയാണ്.
ആ, സന്തോഷം.
ഒരു കൊച്ച് സുന്ദരി റെഡിയാണ്. സുന്ദര, എന്താ പേര് സുന്ദരന്റെ?
കാശിനാഥ്.
കാശിനാഥ് ഫസ്റ്റ് ടൈം ആണോ?
ആ.
എങ്ങനെയുണ്ട് ചേച്ചി, സ്വന്തം മകൻ ആ, എന്താ പറയുക, ഈ ഒരു വേഷം ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
സന്തോഷം.
സ്ത്രീ വേഷത്തിൽ വന്നിട്ട് എങ്ങനെയുണ്ട് ചേച്ചിക്ക്? മനസ്സിലായോ?
പിന്നെ ഞാനല്ലേ ഒരുക്കിയത്.
നല്ല രസമില്ലേ? അല്ല, മീൻസ് മനസ്സിലായോ? അല്ല, അതല്ല, എങ്ങനെയുണ്ട്, സുന്ദരിയാണോ?
പിന്നെ സുന്ദരൻ.
ഓക്കെ, എന്താ മോളുടെ പേരെന്താ?
സാൻവി.
സാൻവി അല്ലേ? ഓക്കെ, ചേച്ചിയുടെ പേര്?
ദേവി.
ഏ, ചേട്ടാ പേരെന്താണ്?
അനുരാജ്. അനുരാജ്.
ഓക്കെ, അനുരാജ് ചേട്ടാ, ഞങ്ങൾ വരുന്നത് pereppadans നിന്നാണ്. കേട്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ഓക്കെ, അടിപൊളി, thank you. നമ്മൾ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery. വളരെ സിമ്പിളായിട്ട് ഒരു ചോദ്യം ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട്.
ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്വർണം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്വർണം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്?
കേരളം. കേരളം.
ആരാ പറഞ്ഞത്? കേരളമല്ല, മറ്റൊരു സംസ്ഥാനമുണ്ട്.
എൻ്റെ അറിവിൽ കേരളം.
അറിയോ?
കർണാടക.
ഏ കർണാടക.
കർണാടക.
ആ ചേട്ടൻ അറിയോ?
കേരളമാണെന്നാണ് എൻ്റെ അറിവ്.
ആ കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്നത് ചോദിച്ചിട്ടുണ്ട്. സുന്ദരിനെ പിടിച്ചോളൂ. നമസ്കാരം, പേരെന്താ?
പേരല്ലേ അല്ലേ?
ഏ അല്ല, എങ്ങനെയുണ്ട് വേഷം കെട്ടിട്ട്? എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്. നമ്മൾ പൊതുവെ പെൺകുട്ടികളെ കാണുമ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് അറിഞ്ഞൂടാ, ഇത്രയും ഡ്രസ്സൊക്കെ ധരിച്ചു വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
ആ.
ഇനി വായി നോക്കുവോ?
ഇല്ല ഇല്ല.
കമൻ്റ് അടിക്കുവോ? ഏഹ് സത്യം പറ. ഇനി ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഓ എന്തെങ്കിലും പറയോ?
ഇല്ല.
കമൻ്റ് അടി വായി നോട്ടൊക്കെ നിർത്തി.
ആ.
വെറുതെ പറഞ്ഞാൽ കമൻ്റ് അടിച്ച് വായി നോട്ടിക്കുവോ? ഇതൊക്കെ ഒരു രസമല്ലേ? ഓക്കെ, വളരെ ഞങ്ങൾ വരുന്നത് പേരപ്പാടൻസിൽ നിന്നാണ്. ഞാനൊരു ചെറിയ കുസൃതി ചോദ്യം ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട്. ആദ്യം തുരങ്കം ഉണ്ടാക്കിയത് ആര്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യമാണ്. ആദ്യം തുരങ്കം ഉണ്ടാക്കിയത് ആര്? ആദ്യം തുരങ്കം ഉണ്ടാക്കിയത് ആര്?
എലി.
എലി നമ്മൾ പെരിച്ചാഴി എന്ന് പറയത്തില്ലേ? ആ കറക്റ്റാണ്. യെസ്, കറക്റ്റ് ആൻസർ ആണ്. Pereppadans നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഒരു കുസൃതി ചോദ്യം പറഞ്ഞിട്ടാ, ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഓക്കെ, നമസ്കാരം, പേരെന്താണ്?
എൻ്റെ പേര് അതുൽ രാജ്.
അതുൽ രാജ്. ഓക്കെ, എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്, സുന്ദരി ഒന്ന് പറയൂ. ബാക്കി പാട്,
ബാക്കി എനിക്ക് പാട്ട് ഈ ലിറിക്സ് അറിയത്തില്ല.
ലിറിക്സ് അറിയത്തില്ല. ഓക്കെ, അമ്മ പേരെന്താ? അമ്മ
പാട്ടേത്? എൻ്റെ പേര് ഗീത.
ഗീത എന്നാണ്. അമ്മ മകൻ സുന്ദരിയായിട്ട് എങ്ങനെ ഉണ്ട്? കെട്ടിച്ചു കൊടുക്കണ്ടേ നമുക്ക്? ഒരു കല്യാണമൊക്കെ നടത്തണ്ടേ അമ്മേ? ഇങ്ങനെ പെൺകുട്ടികളെ എങ്ങനെ നിർത്താൻ നിർത്താൻ പാടുണ്ടോ കുടുംബത്തിൽ? ഒരു കല്യാണമൊക്കെ നോക്കണ്ടേ? എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ആലോചനയൊക്കെ വന്നോ വല്ലതും? സത്യം പറഞ്ഞേ, മൈക്ക് പിടിച്ച് പറഞ്ഞേ.
ഉം, എല്ലാരും എല്ലാരും ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കലൊക്കെയാ. എല്ലാവർക്കും സുന്ദരി ഇഷ്ടപ്പെട്ട്.
മോ മോളാണോ ഭംഗി, മോൻ മോളായിട്ടാണോ ഭംഗി?
അപ്പൊ അനിയത്തിക്ക് ഇത് മോക്ക് ദേഷ്യം വരും പറയുമ്പോ, മോളെക്കാട്ടി സുന്ദരി മോനായിട്ടാ തോന്നുന്നു.
എന്നാലും പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്താ ചെയ്യുന്നപ്പോ?
ഞാൻ ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. എൻ്റെ പി ജി കഴിഞ്ഞ് നിൽക്കുകയാണ് ഞാൻ.
പി ജി കഴിഞ്ഞ അപ്പൊ എന്ത് നേർച്ച ആണോ?
അതെ അതെ അതെ
നേർച്ച ജോലിക്ക് വേണ്ടിയിട്ട്. ഇത് എനിക്ക് തോന്നുന്നു ആളുകൾ അല്ലേ നേർച്ചയ്ക്ക് വേണ്ടി അങ്ങനെ കാര്യം സാധ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങൾ വരുന്നത് പേരപ്പാടിൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ?
അതെ അതെ കേട്ടിട്ടുണ്ട്.
എവിടെയാണ് സ്ഥലം പറ? കൊല്ലത്ത് എവിടെയെന്ന് പറ.
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. ഓക്കെ, കരുനാഗപ്പള്ളിയുള്ള ഷോപ്പാണ്.
അതെ,
നമ്മുടെ ഷോപ്പിൻ്റെ റീ ഓപ്പണിംഗ് വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ഗിഫ്റ്റ് വൗച്ചറൊക്കെ കൊടുക്കുന്നുണ്ട്. പി ജി എന്തായിരുന്നു?
ഞാൻ P G sociology, M A sociology ആയിരുന്നു.
social. നമ്മൾ കുറച്ച് ജി കെ ചോദിക്കണോ, കുസൃതി ചോദ്യം ചോദിക്കണോ, അതോ എങ്ങനെയാണ്? ഒരു ചെറിയ ടങ് ട്വിസ്റ്റർ പറഞ്ഞാൽ അത് പറയോ?
എന്താ എന്തോ ആയിക്കോട്ടെ. Okay fine, sure.
ഏ വടി പുളി എറിഞ്ഞു, പുളി വടി എറിഞ്ഞു.
വടി പുളി എറിഞ്ഞ്, പുളി വടി എറിഞ്ഞ്.
ഓക്കെ, അടിപൊളി. അതിന് അടുത്തത് ആന അലറലോട് അലറൽ.
ആന അലറലോ അലറൽ.
സ്പീഡിൽ പറഞ്ഞോ, ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞോ സ്പീഡിൽ.
ആന ആന അലറലോട് അലറൽ.
ആ
ആന അലറലോട് അലറൽ.
ആ പറഞ്ഞേ.
ആന അലറലോട് അലറൽ.
ഓക്കെ, ആന എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഒരു ഗിഫ്റ്റ് വൗച്ചറുണ്ട്. വാ അമ്മ പിടിച്ചോ.
ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ദാ രണ്ടുപേരും പിടിച്ചോ. അപ്പോൾ ദാ പേരപ്പാടൻസിൻ്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, ഇതുമായിട്ട് വന്നാൽ മാത്രം മതി, സമ്മാനം കിട്ടും. ഓക്കെ. സുന്ദരിമാരായ കുറേ സുന്ദരന്മാരെ കണ്ടു. എനിക്ക് തോന്നുന്നു സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് സ്ത്രീവേഷം ഇട്ടിട്ട് സൗന്ദര്യത്തിൽ ഒരു പിടി മുകളിൽ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. പുരുഷന്മാർ തന്നെയാണ് കുറച്ചും കൂടിയൊക്കെ സൗന്ദര്യം. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കൊറ്റൻകുളങ്ങരയിലെ ഈ ഒരു ചമയവിളക്ക് എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട് ഈ പറയുന്നത് പോലെ കുറേ വർഷമുണ്ട്, ഒരുപാട് വർഷം മുമ്പ് തുടങ്ങിയൊരു ആചാരമാണ് ഈ കാര്യസാധ്യം. അതുപോലെ തന്നെ ആഗ്രഹം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് പുരുഷന്മാർ വർഷത്തിലൊരു തവണ ഈ ഒരു വേഷം കെട്ടുന്നതെന്നാണ് പറയുന്നത്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Karunagappally, Kottarakkara, Nedumangad, Neyyattinkara.